കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. കൃപയും സമാധാനവും എവിടെ നിന്നാണ് കടന്നു വരുന്നത്? അത് കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ കൃപ ലഭിക്കുന്നത് എവിടെ നിന്നാണ്? കർത്താവിൽ നിന്ന് മാത്രമാണ് നമുക്ക് കൃപ ലഭിക്കുന്നത്. കൃപയാൽ കിട്ടുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൃപാവരങ്ങൾ. അത് മാത്രവുമല്ല, നമുക്ക് അർഹതയില്ലാത്തതായ പല കാര്യങ്ങളും നമുക്ക് നൽകുന്നത് ദൈവത്തിന്റെ കൃപയൊന്നു ഉള്ളത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ സമാധാനം നമുക്ക് ലഭിക്കുന്നത് ക്രിസ്തുവിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് എങ്ങനെയാണ് നമുക്ക് ആ സമാധാനം പ്രാപിക്കുവാൻ സാധിക്കുന്നത്? ദൈവത്തോട് നാം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച്, നാം ദൈവത്തെ മുറുകെ പിടിച്ച് ദൈവത്തിൽ ആശ്രയം വെച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും കൃപയും കടന്നു വരുവാൻ ഇടയായി തീരും. ഗലാത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യമാണ് നാം വായിച്ചു കേട്ടത്. ആ വാക്യത്തിൽ പറയുന്നു, യേശു കർത്താവിൽ നിന്നാണ് കൃപയും സമാധാനവും നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കുന്നത് എന്ന്. എന്തുകൊണ്ടാണ് നമുക്ക് യേശു കർത്താവിൽ നിന്ന് മാത്രം ആ കൃപയും സമാധാനവും പ്രാപിക്കുവാൻ കഴിയുന്നത്? നമുക്ക് വേണ്ടി തന്റെ രക്തം മുഴുവനും ചിന്തിയ, തന്റെ ജീവനെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ഒരേ ഒരുവൻ മാത്രമേ ഉള്ളൂ, അതാണ് യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിന് മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഒക്കെ സമാധാനവും അനുഗ്രഹവും കൃപയും കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. ആ കർത്താവിന്റെ സന്നിധിയിൽ നാം താഴ്ന്നിരിക്കണം. യേശു കർത്താവ് തന്നെ പ്രാർത്ഥനയ്ക്ക് വലിയ എക്സാമ്പിളാണ്. പ്രാർത്ഥിച്ചുകൊണ്ടാണ് യേശു കർത്താവ് ഏതു കാര്യത്തിനും ഇറങ്ങിയിരുന്നത്. യേശു കർത്താവ് നിർജ്ജന പ്രദേശത്തേക്ക് ഇറങ്ങിപ്പോയി പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് മത്തായി എഴുതിയ സുവിശേഷത്തിലുമൊക്കെ നോക്കുമ്പോൾ കാണുവാൻ സാധിക്കും. അധികാലത്ത് എഴുന്നേറ്റ് നിർജ്ജന പ്രദേശത്ത് പോയി ഒറ്റയ്ക്കിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും. യേശു കർത്താവിന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും യേശു കർത്താവ് തന്നെയാണ് പുത്രനായി കടന്നു വന്നത്, പിതാവായ ദൈവത്തിന്റെ പുത്രനായി കടന്നു വന്നത്. അപ്പോൾ യേശു കർത്താവിന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. എന്നാലും പ്രാർത്ഥനയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുവാൻ, പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് പഠിപ്പിക്കുവാൻ, യേശു കർത്താവ് പ്രാർത്ഥിക്കുന്ന ആ മാതൃക നമ്മെ പഠിപ്പിക്കുവാനാണ് യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് ബൈബിളിൽ പല സ്ഥലങ്ങളിലും കാണുവാൻ സാധിക്കുന്നത്. പുതിയ നിയമത്തിൽ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും യേശു കർത്താവ് കടന്നുപോയി പ്രാർത്ഥിച്ചതായിട്ടും യേശു കർത്താവ് അപ്പവും മീനും എടുത്ത് വാഴ്ത്തിയതായിട്ടും സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തിയതായിട്ട്, അതായത് സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചതാണ് ആ സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തിയത്. യേശു കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക്, തന്റെ അനുയായികൾക്ക്, താൻ തന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് പ്രാർത്ഥന എന്ന ആ ശക്തിയുടെ, പ്രാർത്ഥനയുടെ അഭിഷേകം ഓരോ വ്യക്തി ജീവിതങ്ങളുടെ മേലും വേണം എന്നുള്ളത് യേശു കർത്താവ് വളരെ അധികം ആഗ്രഹിച്ചിരുന്നു. നാം പ്രാർത്ഥിക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം കടന്നു വരുവാൻ ഇടയാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം അർഹിക്കാത്ത, നാം പ്രതീക്ഷിക്കാത്ത, നമ്മെ കൊണ്ട് ചെയ്യുവാൻ കഴിയാത്തതായ പല കാര്യങ്ങളും ദൈവത്താൽ നടക്കുവാൻ ഇടയാകുന്നത് നാം പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച്, നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് പ്രാർത്ഥനാ വീരകളായി മാറുന്ന, വീരന്മാരായി മാറുന്ന വ്യക്തികളിലൂടെയാണ് ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുവാൻ ഇടയായി തീരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ശക്തി, പ്രാർത്ഥനയുടെ ശക്തി നാം വളരെ അധികം വർദ്ധിപ്പിച്ചു കൊണ്ടുവരണം. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന നമുക്ക് ഏറ്റവും വലിയ ഒരു കാര്യമായി നാം കണ്ടെത്തണം. നമ്മുടെ ജീവിതത്തിൽ നിത്യമായി നാം ചെയ്യുന്നതായ പല കാര്യങ്ങൾക്കോടു കൂടി തന്നെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. നാം രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കുവാൻ നാം ശ്രമിക്കണം. ദൈവസന്നിധിയിൽ നാം സമയം കൊടുക്കണം. ദൈവവുമായി നാം പ്രാ സംസാരിക്കണം. അന്യഭാഷയുള്ളവർ അന്യഭാഷയിൽ തന്നെ ദൈവത്തോട് ഇടപെടണം. അപ്പോൾ ദൈവത്തിന് മാത്രമേ ആ ഭാഷ മനസ്സിലാവുകയുള്ളൂ. പിശാചിനോ മറ്റു മനുഷ്യർക്കോ മനസ്സിലാകുകയില്ല. നാം പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർ കേൾക്കെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമല്ല. മറ്റുള്ളവർ കേൾക്കെ പ്രാർത്ഥിക്കുന്നത് ജൽപ്പനമത്രേ. നമ്മുടെ ആവശ്യങ്ങൾ മറ്റുള്ളവർ അറിയേണ്ട ആവശ്യമില്ല. അത് കർത്താവ് മാത്രം അറിഞ്ഞാൽ മതി. യേശു കർത്താവ് മാത്രം അറിഞ്ഞാൽ മതി. ദൈവം മാത്രം അറിഞ്ഞാൽ മതി. മറ്റാരും അറിയേണ്ട ആവശ്യമില്ല. ആ പ്രാർത്ഥന നാം മൗനമായി ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ കണ്ണുനീർ ഒഴുക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കടന്നു വരുവാൻ ഇടയായി തീരും. ദൈവത്തിന്റെ പാദപീഠത്തിൽ നാം മുഴങ്കാൽ മടക്കി ഇരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കേണ്ട പല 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 നന്മകളും ലഭിക്കുവാൻ കാരണമായി തീരും. ആ ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ പ്രാർത്ഥന എന്ന ആ ശക്തി, പ്രാർത്ഥനയുടെ ശക്തി നാം വളരെയധികം വർദ്ധിപ്പിച്ച് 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 കൊണ്ടുവരണം. പ്രാർത്ഥിക്കുവാൻ നാം സമയം കണ്ടെത്തണം, സമയം മാറ്റിവെക്കണം. നാം എല്ലാ ദിവസവും എഴുന്നേറ്റാൽ ഉടൻ പല്ല് തേക്കാറുണ്ട്, മുഖം കഴുകാറുണ്ട്, വാഷ്റൂമിൽ പോകാറുണ്ട്. അതുപോലെ തന്നെ നാം നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രാർത്ഥന. ക്രിസ്തീയ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു കാര്യമാണ് പ്രാർത്ഥന എന്നത്. ദൈവവുമായിട്ടുള്ള ബന്ധത്തെയാണ് ആ പ്രാർത്ഥനയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ദൈവവുമായി സംസാരിക്കുന്നത്, നാം നമ്മുടെ അപ്പനോട് അമ്മയോട് ഒക്കെ സംസാരിക്കുന്നത് പോലെ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ നമ്മുടെ പിതാവായ ദൈവത്തോട് നാം സംസാരിക്കുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അങ്ങനെ നാം നമ്മുടെ ആവശ്യങ്ങളും നമുക്ക് ദൈവം ചെയ്തു തന്ന നന്മകൾക്ക് നന്ദി പറയുന്നതും, നമുക്ക് പലതും ലഭിക്കുമ്പോൾ നാം മറ്റുള്ളവരോട് thanks പറയാറില്ലേ? നമുക്ക് പലരും നമുക്ക് പല കാര്യങ്ങളും ചെയ്തു തരുമ്പോൾ നാം thanks പറയാറില്ലേ? അതുപോലെ ആ കർത്താവ് നമുക്ക് അർഹതയില്ലാത്ത പല കാര്യങ്ങളും ചെയ്തു തരുമ്പോൾ നാം നന്ദിയുള്ളവരായിരിക്കണ്ടേ? നന്ദിയുള്ളവരായിരിക്കണ്ടേ? അതുകൊണ്ട് കർത്താവിനോട് നന്ദി പറയുവാൻ, കർത്താവിനോട് എല്ലാറ്റിനും നന്ദി പറയുവാൻ നാം നാം കടപ്പെട്ടവരാണ്. അതുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ രാവിലെ എഴുന്നേറ്റ് പ്രഭാതം കാണുവാനായി, ഒരു ദിവസം കൂടെ കാണുവാനായി ദൈവം ഭാഗ്യം തന്നതിനെ ഓർത്ത് നന്ദി പറയേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ അത്യാവശ്യമായ കാര്യമാണ്. ആ ദിവസത്തെ മുഴുവനും നാം ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്തിട്ട് നാം തിരിക്കുകയാണെങ്കിൽ, ജോലി കാര്യങ്ങൾക്കായി നാം ഇറങ്ങുകയാണെങ്കിൽ, സ്ത്രീകളാകട്ടെ പ്രാർത്ഥിച്ചതിന് ശേഷം എഴുന്നേറ്റ് തന്റെ നിത്യകർമ്മങ്ങൾ ചെയ്തിട്ട് കിച്ചണിലേക്ക് കയറുകയാണെങ്കിൽ തന്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുഗ്രഹമായി മാറുന്നത് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുരുഷന്മാരാകട്ടെ ജെൻസ് ആകട്ടെ, അവർ പ്രാർത്ഥിച്ചതിന് ശേഷം അന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആക്കി ദൈവം തരുന്നത് നമുക്ക് തന്നെ കാണുവാൻ സാധിക്കും. ദൈവസന്നിധിയിൽ നാം താഴ്ന്നിരിക്കണം. ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുന്നവരായിരിക്കണം. പ്രാർത്ഥനയ്ക്ക് വളരെയധികം ശക്തിയുണ്ട്. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വലിയ നന്മകളും അനുഗ്രഹങ്ങളും നടക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നാം ചെയ്തു നോക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരണം. പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ദൈവവുമായിട്ട് സംസാരിക്കുന്നതിനനുസരിച്ച് ദൈവം നമ്മെ നമ്മുടെ ഉള്ളിൽ ഓരോ കാര്യങ്ങളും ചെയ്തു തരുവാൻ നമുക്ക് ആവശ്യമില്ല ആയ ആവശ്യമായ കാര്യങ്ങൾ നാം പോലും അറിയാതെ, നാം പോലും ചിന്തിക്കാതെ ദൈവം നമുക്ക് നൽകുന്നത്, ദൈവം നമുക്ക് ചെയ്തു തരുന്നത് നമുക്ക് തന്നെ മനസ്സിലാക്കുവാൻ കഴിയും. നാം പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ്. പ്രാർത്ഥനയ്ക്ക് സമയം മാറ്റി വെക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ വലിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥനയ്ക്കായി സമയം മാറ്റിവെക്കുക. രാത്രി കിടക്കുന്നതിന് മുന്നേ നാം ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവം അന്നത്തെ ദിവസം നമുക്ക് ചെയ്തു തന്ന ഓരോ കാര്യങ്ങളും, നമ്മെ കൺമണി പോലെ കാത്തു സൂക്ഷിച്ചത്, നമ്മളെ വഴി പാ വഴികാട്ടിയായി നമ്മുടെ കൂടെ വന്നത്, നമ്മെ സംരക്ഷിച്ചത് എല്ലാം ഓർത്ത് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞിട്ട് നാം ഉറങ്ങുകയാണെങ്കിൽ ദൈവത്തോട് നമുക്ക് പിറ്റെന്നുള്ള ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ നാം സമർപ്പിച്ചിട്ട് ദൈവത്തോട് പറഞ്ഞിട്ട് നാം കിടക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിൻ ഓരോ ദിവസവും ദൈവം നമ്മെ വഴി നടത്തുന്ന, അത്ഭുതകരമായി വഴി നടത്തുന്നത് നമുക്ക് തന്നെ വളരെ അതിശയത്തിന് കാരണമായി തീരും. നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥനാ വീരന്മാരായ ഓരോ വ്യക്തി ജീവിതങ്ങളെയും നമുക്ക് തന്നെ ബൈബിളിൽ കാണുവാൻ സാധിക്കും. ഇയ്യോബിന് ഇയ്യോബ് ഒരു പ്രാർത്ഥനാ വീരനായിരുന്നു. ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇയ്യോബിനെ പരീക്ഷിക്കുവാനായിട്ട് പിശാച് ദൈവത്തോട് ചോദിച്ചപ്പോഴാണ് ദൈവം ഇയ്യോബിന് പരീക്ഷിക്കുവാനായിട്ട് വിട്ടുകൊടുത്തത്. കാരണം ഉറപ്പുണ്ട് ദൈവത്തിന്, അവനെ പരീക്ഷിച്ചാൽ അവൻ തോറ്റുപോകത്തില്ല എന്ന്. നമുക്ക് ഓരോ പരീക്ഷണങ്ങൾ കടന്നു വരുന്നത് നമുക്ക് സഹിക്കാൻ കഴിയുന്നത് മാത്രമേ വരികയുള്ളൂ. നമുക്ക് സഹിക്കുന്നതിനപ്പുറമുള്ള ദൈവത്തെ തള്ളി പറയുവാൻ തക്കവണ്ണമുള്ള ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയില്ല. ഇയ്യോബിന് കൊടുത്തതായ ആ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ ദൈവത്തിനറിയാം പിടിച്ചു നിൽക്കത്തില്ല, ദൈവത്തെ തള്ളി പറയുവാൻ ഇടയാകുമെന്ന്. അതുകൊണ്ട് ദൈവം നമ്മളിൽ ആ അങ്ങനെയുള്ള അനുഭവങ്ങൾ വയ്ക്കുന്നില്ല. ഇയ്യോബിന് സകലതും നഷ്ടപ്പെട്ടു, സകലതും. ഒരു രാജാവിന് തുല്യം, പ്രഭുവിന് തുല്യം ജീവിച്ചു കൊണ്ടിരുന്ന ധനവാനായ ഒരു വ്യക്തിയായിരുന്നു, ഒന്നിനും കുറവില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. എന്നാലും അവൻ പ്രാർത്ഥനയിൽ കുറവ് വച്ചിട്ടില്ല. അവൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അവനെ ദൈവം പരീക്ഷിക്കുവാൻ ഏൽപ്പിച്ചെങ്കിലും അവൻ തോറ്റുപോകാതെ ദൈവത്തിൽ തന്നെ പ്രത്യാശയും ഉറപ്പും, ദൈവം തന്നത് ദൈവം എടുത്തു, ദൈവത്തിന് എനിക്ക് ഇതിനെ ഇതിനെ ഇരട്ടിയായി തിരിച്ചു തരുവാൻ സാധിക്കും, ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല എന്നുള്ള ഉറപ്പ് അവന് ഉണ്ടായിരുന്നത് കൊണ്ട് ഇയ്യോബ് നെ പരീക്ഷിക്കുവാൻ ഇറങ്ങിയ പിശാചാണ് അവിടെ തോക്കുവാൻ ഇടയായി തീർന്നത്. എന്നിട്ട് അവിടെ ദൈവം ഇയ്യോബിനെ ഇരട്ടിയായി അനുഗ്രഹിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നഷ്ടങ്ങളെല്ലാം ദൈവം ഇരട്ടിയായി മടക്കി കൊടുത്തത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നാം പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ, ഭവനത്തിൽ പല പ്രശ്നങ്ങൾ കാണും, ഓഫീസിൽ പല പ്രശ്നങ്ങൾ കാണും, നമ്മൾ ഇറങ്ങുന്ന മേഖലകളിലൊക്കെ പല പ്രശ്നങ്ങളും കാണും. പക്ഷേ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുക, നമ്മുടെ പ്രശ്നങ്ങളെ നാം ദൈവത്തിന്റെ മാത്രം കരങ്ങളിൽ കൊടുക്കുക. നാം അതിനെ, ആ പ്രശ്നങ്ങളെ നാം സോൾവ് ചെയ്യാൻ പോകുന്നതിന് പകരം ദൈവത്തിന്റെ കരങ്ങളിൽ അത് സോൾവ് ചെയ്യാൻ കൊടുത്താൽ ദൈവം അത് ഉചിതമാം വണ്ണം നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ, നമുക്ക് നമുക്ക് നന്മ പ്രാപിക്കുന്ന രീതിയിൽ ദൈവം അത് സോൾവ് ചെയ്ത് തരുവാൻ ഇടയായിത്തീരും. ദൈവം സോൾവ് ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും ആശ്ചര്യമാകുന്ന രീതിയിൽ, തനിക്ക് തന്നെ ആശ്ചര്യമാകുന്ന രീതിയിലായിരിക്കും ദൈവം സോൾവ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ നാം ആരുടെ കയ്യിൽ സോൾവ് ചെയ്യാൻ കൊടുക്കണം? നാം സോൾവ് ചെയ്യാൻ ഇറങ്ങിയാൽ ദൈവം ഇറങ്ങത്തില്ല, ദൈവം ഒരിക്കലും ഇറങ്ങത്തില്ല. പക്ഷേ നാം സോൾവ് ചെയ്യാതെ ആ പ്രശ്നങ്ങളെ ദൈവത്തിന്റെ കരങ്ങൾ, ദൈവമേ എനിക്ക് കഴിയില്ലപ്പാ, ഈ പ്രശ്നത്തെ തരണം ചെയ്യുവാൻ എനിക്ക് കഴിയില്ലപ്പാ, ഞാൻ സോൾവ് ചെയ്താൽ അത് ശരിയാകത്തില്ലപ്പാ, അപ്പൻ തന്നെ എനിക്ക് വേണ്ടി, അപ്പന്റെ പ്രിയ മകൾക്ക് വേണ്ടി, മകന് വേണ്ടി അപ്പൻ തന്നെ ഇറങ്ങി ആ ഈ പ്രശ്നത്തെ പരിഹരിച്ചു തരണമേ, സോൾവ് ആക്കി തരണമേ എന്ന് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെ ദൈവസന്നിധിയിൽ കൊടുത്തിട്ട് നാം ആനന്ദത്തോടെ, ദൈവമക്കളായിരിക്കുന്ന നാം എപ്പോഴും ജോയ്ഫുള്ളായി ആനന്ദത്തോടെ ആയിരിക്കണം. അങ്ങനെ ആനന്ദത്തോടെ നാം ആയിരിക്കുകയാണെങ്കിൽ പിശാച് തന്നെ പല്ലുകടിച്ച് ഉരുകി പോകുന്നത് വണ്ണം ദൈവം ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് നമുക്ക് തരുവാനും ശത്രുക്കളുടെ മുമ്പേ നമ്മെ മേശയൊരുക്കുന്ന ദൈവമാകയാൽ ദൈവം ശത്രുക്കളുടെ മുമ്പേ നമ്മെ തല ഉയർത്തി നിൽക്കുവാൻ, തല ഉയർത്തി നിൽക്കുവാൻ, അനുഗ്രഹത്തിലേക്ക് എത്തുവാൻ, അനുഗ്രഹിക്കപ്പെട്ട രീതിയിലാക്കുവാൻ ദൈവം ഇടയാക്കി തീരും. അതിന് എന്ത് വേണം? പ്രാർത്ഥന. പ്രാർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ കൃപയും സമാധാനവും നമ്മുടെ ഭവനത്തിലും നമ്മുടെ ജീവിതത്തിലും കടന്നു വരികയുള്ളൂ. ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ സമാധാനം, ദൈവം നൽകുന്നതാണ് നമുക്ക് സമാധാനം, ദൈവം നൽകുന്നതാണ് കൃപ. അർഹതയില്ലാത്തതാണ് കൃപ. നമുക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ ദൈവം നമ്മുടെ മേലെ തരുന്നതാണ് ദൈവകൃപ. ആ ദൈവം നമുക്ക് പറ്റാത്ത, നമുക്ക് അർഹതയില്ലാത്ത പല കാര്യങ്ങളും നമുക്ക് ദൈവം നൽകി നമ്മെ മാനിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നാം ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് ഒട്ടും വിടവ് വയ്ക്കാതെ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഒട്ടും വിടവ് വരുത്താതെ നാം പ്രാർത്ഥനയ്ക്ക് സമയം മാറ്റിവെക്കുന്ന വ്യക്തിയാവണം. ദിവസവും രണ്ടും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. അതിൽ ദശാംശം എന്നത് വേണം രണ്ടര മണിക്കൂർ നാം ദൈവസന്നിധിയിൽ മാറ്റിവെക്കേണ്ട വ്യക്തികളാണ്. നാം അത് ദൈവസന്നിധിയിൽ മാറ്റിവെക്കുന്നോ എന്ന് നാം ആരാഞ്ഞു നോക്കണം. പ്രാർത്ഥനയ്ക്ക് നാം സമയം കണ്ടെത്തണം. ആ രണ്ടര മണിക്കൂർ എന്നുള്ളത് മിനിമമാണ് നമ്മുടെ ജീവിതത്തിൽ. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സമയത്തിന്റെ മിനിമമാണ് രണ്ടര മണിക്കൂർ എന്നത്. അതിനേക്കാൾ ഉപരി മണിക്കൂറോളം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ, മണിക്കൂറോളം ദൈവവുമായി പങ്കുവയ്ക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന ടൈം എന്ന് പറയുന്നത് അതിരാവിലെ അല്ലെങ്കിൽ അർദ്ധരാത്രി, മറ്റാരുടെയും ഡിസ്റ്റർബൻസ് ഇല്ലാതെ, മറ്റാരുടെയും ശല്യമില്ലാതെ ദൈവവുമായിട്ട് ചേർന്നിരിക്കുവാൻ സാധിക്കുന്ന സമയം. ആ സമയം നാം ദൈവവുമായിട്ട് ചേർന്നിരിക്കുന്ന സമയമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ കടന്നു വരുന്നത് നമുക്ക് തന്നെ അത്ഭുതമായി തീരും. കാരണം അർദ്ധരാത്രിയുള്ള പ്രാർത്ഥനയും അതിരാവിലെയുള്ള പ്രാർത്ഥനയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. ആ സമയത്തുള്ള പ്രാർത്ഥനയിൽ നാം അനുഭവിക്കുന്ന ആ ദൈവ സാന്നിധ്യം വളരെ വലുതാണ്. ആ ദൈവ സാന്നിധ്യം കാരണം മറ്റു ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാതെ, മറ്റു ചിന്തകളൊന്നും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാതെ, ഓ സ്ത്രീകളായിരിക്കുമ്പോൾ ഭവനത്തിലെ കുഞ്ഞുങ്ങളുടെ ഭർത്താവിന്റെ ഒക്കെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കാതെ അതെല്ലാം നീ മാറ്റിവെച്ചിട്ട് എല്ലാ ജോലിയും തീർന്നതിന് ശേഷമാണ് അർദ്ധരാത്രിയാകുന്നത്. ഭവനത്തിലുള്ള ഒട്ടുമുക്കാൽ വ്യക്തികളുടെയും ജോലികൾ ഭവനത്തിൽ തീരുമ്പോൾ ഏകദേശം പത്ത് മണിയാകും. അത് കഴിഞ്ഞ് എല്ലാവരും കിടക്കയിലേക്ക് പോകുമ്പോൾ രാത്രിയുടെ യാമങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ സമയം നമുക്ക് ലഭിക്കുന്നതായ ആ ദൈവ സാന്നിധ്യം, ആ ദൈവ സാന്നിധ്യം പറഞ്ഞറിയിക്കുവാൻ സാധിക്കുകയില്ല. ഒരു പ്രത്യേക സാന്നിധ്യമാണ് ആ സമയത്ത് നമുക്ക് ലഭിക്കുന്നത്. ആ ആ സമയത്ത് നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുവാൻ ഇടയായി തീരും. ആ അങ്ങനെയുള്ള പ്രാർത്ഥന. അതുപോലെ തന്നെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പേ നമുക്ക് അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചാലും അതേ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കും. കാരണം കുഞ്ഞുങ്ങളുടെ ഡിസ്റ്റർബൻസ് ഇല്ല, ഹസ്ബൻഡ് അതും ഇതും ചോദിക്കത്തില്ല, അതെവിടെ ഇതെവിടെ എന്നൊന്നും ചോദിക്കത്തില്ല, ചായ എവിടെ ആഹാരം എവിടെ എന്നൊന്നും ചോദിക്കത്തില്ല, എന്റെ ഡ്രസ്സ് എവിടെ ഒന്നും ചോദിക്കത്തില്ല. നമുക്ക് ദൈവവും നമുക്കുമായിട്ട് മാത്രം ഇരിക്കുവാൻ വളരെയധികം സാധിക്കുന്ന സമയമാണ് ഈ രണ്ട് സമയവും. ആ സമയങ്ങളിൽ നാം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, പേഴ്സണലി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, ദൈവസന്നിധിയിൽ വ്യക്തിപരമായി പേഴ്സണലി ദൈവവും നാമുമായിട്ടുള്ള ഒരു റിലേഷൻ നാം വെക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കുന്നത്, നമുക്ക് ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നതായ പല കാര്യങ്ങളും നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കുന്നത് നമുക്ക് തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് നാം തന്നെ നമ്മോട് ചോദിക്കുന്ന രീതിയിൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാതെ മറിച്ച് നാം യുദ്ധം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. നാം യുദ്ധം ചെയ്താൽ ദൈവം മിണ്ടാതെ ഇരിക്കും. നീ എത്രത്തോളം യുദ്ധം ചെയ്യും, നീ അത് നീ സ്വയം ചെയ്യുവാൻ ഇറങ്ങിയിരിക്കുമല്ലേ, നീ ചെയ്തോ, ഞാൻ മിണ്ടാതെ ഇരുന്നേരാം എന്ന് കർത്താവ് പറയും. അതിനു പകരം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ഭവനത്തിൽ അത് അനൈക്യതയ്ക്ക്, അസമാധാനത്തിന് കാരണമായി തീരുന്ന വിഷയങ്ങളാണെങ്കിൽ അത് തമ്മിൽ തർക്കിച്ച് ജയിക്കുന്നതിന് പകരം, തമ്മിൽ യുദ്ധം ചെയ്ത് ജയിക്കുന്നതിന് പകരം ആ വിഷയത്തെ ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്തിട്ട് നാം ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം അതിന്മേൽ ഉത്തരം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്നതും മാനിക്കുന്നതും നിങ്ങൾക്ക് തന്നെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ദൈവത്തിന്റെ കൃപ പ്രാപിക്കുവാൻ, ദൈവിക സമാധാനം പ്രാപിക്കുവാൻ ദൈവത്തോട് ചേർന്നിരിക്കണം. ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്നതായ ആ കൃപയും സമാധാനവും നാം പ്രാപിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് നിലവിളിക്കുകയാണെങ്കിൽ ദൈവത്തോട് മാത്രം, മറ്റുള്ളവർ കേൾക്കേണ്ട ആവശ്യമില്ല നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ. നമ്മുടെ വ്യക്തിപരമായ ഒരു വിഷയങ്ങളും മറ്റുള്ളവർ കേൾക്കത്തക്ക വിധത്തിൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അത് ദൈവത്തിന് മാത്രം മനസ്സിലാകുന്ന രീതിയിൽ നാം അന്യഭാഷ ഇല്ലാത്തവർ സ്തോത്രത്തോടെ ഹല്ലേലൂയയോടെ മനസ്സിൽ ആ വിഷയം പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് ദൈവത്തിന് മാത്രം മനസ്സിലാക്കുവാൻ സാധിക്കും. അന്യഭാഷയുള്ളവർ അന്യഭാഷയിൽ ആരാധിക്കുക. ദൈവം നിങ്ങളുടെ ആ ഉള്ളത്തെ ആരാഞ്ഞ് മനസ്സിലാക്കി നിങ്ങളുടെ വിഷയങ്ങൾക്ക് ദൈവം വിടുതൽ നൽകുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഗലാത്യർ ഒന്നിന്റെ നാലാം വാക്യത്തിൽ പറയുന്നത് പോലെ ക്രിസ്തുവിൽ നിന്നാണ് നമുക്ക് കൃപയും സമാധാനവും കടന്നു വരുന്നത്. അങ്ങനെ നാം ദൈവസന്നിധിയിൽ, യേശുവിന്റെ സന്നിധിയിൽ താഴ്ന്നിരിക്കുന്നതിനനുസരിച്ച് നമുക്ക് കൃപയും സമാധാനവും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ എല്ലാ മേഖലകളിലും നാം പ്രാപിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതിനായി നിങ്ങളേവരെയും ദൈവം ഒരുക്കട്ടെ.